ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ Sweeper അല്ലെങ്കിൽ Cleaning Staff എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. National Ayush Mission ജില്ലാ കരാർ അടിസ്ഥാനത്തിൽ Full Time Sweeper തസ്തികയിലേക്ക് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് കൂടിക്കാഴ്ച നടത്തുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തസ്തികയുടെ പേര് പറഞ്ഞിട്ടുണ്ട് Full Time Sweeper, യോഗ്യത പത്താം ക്ലാസ്സാണ്. ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടുള്ളത് ഒന്നാണ്. ഒഴിവുള്ള സ്ഥാപനം ജില്ലാ ആയുർവേദ ആശുപത്രി അനക്സ് പാറേമാവാണ് പറഞ്ഞിട്ടുള്ളത്. പ്രതിമാസ ശമ്പളം പറഞ്ഞിട്ടുള്ളത് പന്ത്രണ്ടായിരം രൂപയാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, അഡ്രസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റ് കോപ്പികളുമായിട്ട് Thodupuzha ജില്ലാ Thodupuzha Idukki ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന National Ayush Mission District Programme Manager ഓഫീസിൽ എത്തിച്ചേരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻ്റർവ്യൂവിന് പതിനഞ്ച് പേരിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ എഴുത്ത് പരീക്ഷയുടെ അടിത്ത അടിസ്ഥാനത്തിലായിരിക്കും നിയമനമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട് Office of the District Programme Manager, National Ayush Mission, Idukki District Campus Office, District Ayurveda Hospital Building, Thodupuzha, Idukki. Pin number പറഞ്ഞിട്ടുണ്ട് അറുന്നൂറ്റി എൺപത്തഞ്ച് അഞ്ഞൂറ്റി എൺപത്തഞ്ച്. ഇമെയിൽ I D പറഞ്ഞിട്ടുണ്ട് D P M N A M I D K at Gmail dot com. Contact ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട് zero four eight six two two nine one seven eight two. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.